ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2006-ലെ അഹമ്മദാബാദ് ട്രെയിൻ സ്ഫോടന കേസുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്ത മുസ്ലിം യുവാക്കളെ 18 വർഷത്തിന് ശേഷം വെറുതെ വിട്ടു. യാതൊരു തെളിവുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ച അഹമ്മദാബാദ് സെഷൻസ് കോടതിയുടേതാണ് നടപടി. മുഹമ്മദ് ആമിർ ഷെയ്ഖ്, ആക്കിബ് സയീദ്, അസ്ലം കാശ്മീരി എന്നിവരെയാണ് വെറുതെ വിട്ടത്. ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്യുന്നതിനോ നടപ്പാക്കുന്നതിനോ പ്രതികൾക്ക് എന്തെങ്കിലും പങ്കുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളോ സാക്ഷിമൊഴികളോ ഇല്ല എന്ന് additional sessions judge GL Thakkar നിരീക്ഷിച്ചു. പ്രോസിക്യൂഷന് ഹാജരാക്കിയ രേഖകളിലും തെളിവുകളിലും ആരോപണങ്ങളെ ശരിവെക്കുന്ന യാതൊന്നും ഇല്ലെന്നും ജഡ്ജി പറഞ്ഞു. മൂന്ന് പേരും കുറ്റവിമുക്തരായെങ്കിലും അസ്ലം കാശ്മീരിക്കു മാത്രമേ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയൂ. മറ്റ് രണ്ട് കേസുകളിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതിനാൽ മുഹമ്മദ് ആമിറിനും ആക്കിബ് സയീദിനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കും. 2006 ഫെബ്രുവരി 19-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിലേക്ക് കച്ച് എക്സ്പ്രസ് എത്തിക്കൊണ്ടിരിക്കുകയാണ് സംഭവം നടക്കുന്നത്. ഈ സ്ഫോടനം നടന്നത് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുമ്പോഴായിരുന്നില്ല. 20ഓളം പേർക്ക് നിസ്സാരമായ പരിക്കേറ്റിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിലെ പബ്ലിക് ടെലിഫോൺ ബൂത്തിലായിരുന്നു സ്ഫോടക വസ്തു സ്ഥാപിച്ചത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയാണ് കേസ് അന്വേഷിച്ചത്. 2002-ലെ ഗുജറാത്ത് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായിട്ടാണ് സ്ഫോടനം ആസൂത്രണം ചെയ്തത് എന്നായിരുന്നു ATS പറഞ്ഞിരുന്നത്. ഈ പിടിക്കപ്പെട്ട പ്രതികൾക്ക് ലഷ്കർ ഇ തൊയ്ബയുമായും പാക് ചാരസംഘടനയായ ISIയുടെയും സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് ATS അവകാശപ്പെട്ടു. കേസിലെ മുഹമ്മദ് ആമിർ ഷെയ്ഖിനെയും ആക്കിബ് സയീദിനെയും 2006-ലാണ് അറസ്റ്റ് ചെയ്തത്. അസ്ലം കാശ്മീരി 2009-ലും പിടിയിലാകുന്നു. അന്നു മുതൽ മൂന്ന് പേരും ജയിലിൽ കഴിയുകയാണ്. ഈ സംഭവം കൂടി ഇപ്പോൾ വിധി വരുന്നത്. 2016 നവംബർ 11-നാണ് വിചാരണ ആരംഭിച്ചത്. 34 സാക്ഷികളെ വിസ്തരിക്കുകയും 22 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. റെയിൽവേ പോലീസ് കോൺസ്റ്റബിളായ കമലേഷ് ഭഗോറയുടെ നിർദ്ദേശപ്രകാരം പോർട്ടറാണ് ഈ ട്രെയിനിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് എന്നാണ് ATS പറഞ്ഞത്. കമലേഷിനെയും മുഹമ്മദ് ഇല്യാസ് അബ്ദുൽ മേമൻ എന്നയാളെയും 2013-ൽ കോടതി വെറുതെ വിട്ടിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ വർഷം ബിലാൽ അഹമ്മദ് എന്ന ബിലാൽ കാശ്മീരിയെയും സയ്യിദ് സബീഉദ്ദീനെയും വെറുതെ വിട്ടു.
ബാരാമുള്ള സ്വദേശികളായ രണ്ടുപേരും കാശ്മീരിലെ മദ്രസാധ്യാപകരാണ്. തീവ്രവാദ പരിശീലനം ലഭിച്ച് സിമി ബന്ധം അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കളെ വകവരുത്താൻ ശ്രമിച്ചു തുടങ്ങിയ കടുത്ത ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ATS ഉന്നയിച്ചത്. ഇതൊക്കെ തള്ളിയിട്ടാണ് നേരത്തെ ഇവരെ വെറുതെ വിട്ടത്. ഇതിന് പിന്നാലെ ഇപ്പോൾ 3 പേരെ കൂടി കോടതി നിരപരാധികളാണ് എന്ന് കണ്ടെത്തിയതോടെ കേസിൽ ഗുജറാത്തി ATS നടത്തിയ അന്വേഷണം സംശയത്തിന്റെ നിഴലിലായിട്ടുണ്ട്. പലപ്പോഴും പാകിസ്ഥാൻ വികാരം നമ്മുടെ നാട്ടിൽ ആളിക്കത്തിച്ചു വിടാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. മുമ്പൊരിക്കല് പാകിസ്ഥാൻ മുസ്ലിം രാഷ്ട്രമായതുകൊണ്ടാണോ നിങ്ങൾ പാകിസ്ഥാനെ എതിർക്കുന്നത് എന്ന് ഒരു കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താവായ ക്ഷമാ മുഹമ്മദ് ഒരു ചാനൽ ചർച്ചയിൽ ചോദിച്ചു. അവരുടെ സ്ഥായിയായ വിവരക്കേടെന്ന് മാത്രമാണല്ലോ നമ്മൾ കരുതിയിരുന്നത്. ഇതൊരു മുസ്ലിം വികാരമല്ല. എന്ത് പറയാൻ കാരണം, ഈ പ്രതികളെല്ലാം മുസ്ലിങ്ങളാണ്. വെറുതെ വിട്ട പ്രതികളൊക്കെ മുസ്ലിങ്ങളായിരുന്നു. ക്ഷമാ മുഹമ്മദിന്റെ ഒപ്പം നിൽക്കുന്ന സിദ്ദീഖ് കാപ്പന് ജാമ്യം ലഭിച്ചതാണ്, അല്ലാതെ നിരപരാധി എന്ന് കണ്ടല്ല കോടതി വെറുതെ വിട്ടതല്ല. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ UAPA കേസിലെ രാജ്യദ്രോഹിയെ സന്ദർശിക്കുന്ന ദേശീയ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവ്, കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന വക്താവിന്റെ കോൺഗ്രസിന്റെ നിലപാട് തന്നെ ആയിരിക്കണമല്ലോ അവർക്കും. ഇതാണ് നിലപാടെങ്കിൽ ഈ പാർട്ടി ഭരണത്തിൽ വന്നാൽ ഇവരൊക്കെ എന്താ ഈ നാട്ടിൽ ചെയ്യുന്നത്? പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകരവാദ സംഘടനകളോടുള്ള ഇവരുടെ നിലപാട് എന്തായിരിക്കും? ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് ഇവർ പ്രഖ്യാപിക്കുകയാണ്, ജനങ്ങളെ പഠിപ്പിക്കുകയാണ്, മനസ്സിലാക്കി കൊടുക്കുകയാണ്. കാരണം സിദ്ദീഖ് കാപ്പനെ നെഞ്ചോടടുക്കി പിടിക്കാൻ ഈ പാർട്ടിക്ക് സാധിക്കണമെങ്കിൽ ഇവരിൽ അന്തർലീനമായിരിക്കുന്ന തീവ്രവാദം വ്യക്തമല്ലേ? അപ്പോൾ ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത് ആ പ്രതികൾ മുസ്ലിം ആയതുകൊണ്ടല്ല. എന്ത് എളുപ്പത്തിലാണ് ഇവരൊക്കെ രക്ഷപ്പെടുന്നത് എന്ന് നോക്കിക്കേ. നമുക്ക് നാളെ മറ്റൊരു വാർത്ത കൂടി കേൾക്കാൻ സാധിക്കും. ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസിന് തീയിട്ട ഷാരൂഖ് സൈഫിയെയും സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെയും അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. നമുക്കങ്ങനെ ഒരു വാർത്തയ്ക്കും കൂടി കേൾക്കാനായിരിക്കും യോഗമെങ്കിൽ അതും അനുഭവിക്കുക തന്നെ. അവൻ സമ്മതിച്ചാലും അവനെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾ അവനെ കൊലയാളിയാക്കാൻ സമ്മതിക്കില്ല, തീവ്രവാദിയാക്കാൻ സമ്മതിക്കില്ല. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ പെട്രോൾ ഒഴിച്ച് തീവച്ച കേസിലെ പ്രതിയാണല്ലോ ഇയാള്. ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് ഇയാളെ പിടികൂടിയത് മഹാരാഷ്ട്രയിൽ നിന്ന്. ഹിന്ദി ദിനപത്രം ദൈനിക് ഭാസ്കർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകൻ സച്ചിൻ ഗുപ്തയും IASS assistant editor Atul കൃഷ്ണനും ഇത് സംബന്ധിച്ച വിവരങ്ങളൊക്കെ ട്വീറ്റ് ചെയ്തത് നമ്മൾ കണ്ടതാണ്.
മഹാരാഷ്ട്രയിൽ വെച്ച് മഹാരാഷ്ട്ര ATSന്റെയും കൂടി സഹായത്തോടു കൂടിയാണ് ഇയാളെ പിടിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹർ ജില്ലയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ കസ്ബ സിയാന മേഖലയിൽ നിന്ന് ഉത്തർപ്രദേശ് ATS സംഘം കസ്റ്റഡിയിലെടുത്തു എന്നായിരുന്നു ഫസ്റ്റ് റിപ്പോർട്ട്. ദൈനിക് ഭാസ്കർ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഷാരൂഖ് സൈഫി 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടത്രേ. ഏകദേശം 8 വർഷമായി ആശാരിപ്പണിയിലാണ് അച്ഛന്റെ കൂടെ. അദ്ദേഹത്തിന് 4 സഹോദരന്മാരുണ്ട്. അവരിൽ 2 പേർ ഗാസിയാബാദിലും 2 പേർ ബുലന്ദ് ഷഹറിലും താമസിക്കുന്നു. സൈഫിയും സഹോദരങ്ങളും മരപ്പണി ജോലിയിലാണ്. സാധാരണയായി ജോലി ആവശ്യത്തിനായിട്ടാണ് ഡൽഹിയിലേക്ക് പോകുന്നത്. എന്നാൽ സൈഫി എങ്ങനെയാണ് കേരളത്തിലെത്തിയത് എന്നറിയില്ലെന്നാണ് പ്രതിയുടെ ബന്ധുക്കൾ പറയുന്നത്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ 4 അംഗ സംഘം സംഭവസ്ഥലം സന്ദർശിക്കുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു. സംഭവത്തിൽ തീവ്രവാദ ബന്ധമുണ്ട് എന്ന് ആരോപിക്കുന്നു. ഒടുവിൽ കേസ് NIAക്ക് കൈമാറുന്നു. ഔദ്യോഗികമായി അന്വേഷണം NIA ഏറ്റെടുക്കുന്നു. സംഭവത്തിന് ശേഷം കോഴിക്കോട് എലത്തൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ട്രാക്കിൽ 1 വയസ്സുള്ള കുട്ടിയും സ്ത്രീയുമടക്കം 3 പേരുടെ മൃതദേഹങ്ങൾ പോലീസിന് ലഭിക്കുന്നു. പ്രതിയുടേത് എന്ന് സംശയിക്കുന്ന ബാഗും പോലീസ് കണ്ടെടുക്കുന്നു. ഇതിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളാണ് പ്രതിയെ പറ്റിയുള്ള സൂചനകളിലേക്ക് നയിക്കുന്നത്, അയാളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘവും നോയിഡ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തി അയാളെ പിടിച്ചു. ഇപ്പോൾ അവന്റെ യാതൊരു വിവരവുമില്ല. കേരളത്തിലെ വളയിട്ട കൈകൾ അവന് പെരുന്നാൾ പുടവ വരെ അഡ്വാൻസ്ഡ് ആയിട്ട് കൊടുത്തത് നമുക്കറിയാം. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ചുവന്ന ടിഫിനിലാക്കി ബാഗിനകത്ത് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇവന്റെ കയ്യിലുള്ള 6 മൊബൈൽ ഫോണുകൾ അപ്രത്യക്ഷമാകുന്നു. ഷാരൂഖ് മറ്റേ ഷൊർണൂര് കടിക്കാടെന്ന് പറയുന്ന കോളനിയിലാണ് ഇയാൾ വന്ന് താമസമാക്കുന്നത്. ഷൊർണൂരിനെ 2 കിലോമീറ്റർ അപ്പുറം ഒരു പമ്പ് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഗൂഗിൾ മാപ്പിലൂടെ ലഭിച്ച സന്ദേശത്തിൽ ഓട്ടോറിക്ഷയിൽ കയറി പെട്രോൾ വാങ്ങുന്നു. ഒരു ബോഗി കത്തിക്കുന്നു. വേണ്ടത്ര രൂപത്തിൽ ആളപായം ഉണ്ടാകാത്തതിനെ തുടർന്ന് അടുത്ത ബോഗി കത്തിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളാണ്. തീവ്രവാദത്തെ എത്രമാത്രം പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് നമ്മുടെ നാട്ടിൻ്റെതെന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ വ്യക്തമായി ATS ആരോപിച്ച തെളിവുകളില്ലാതെ ATSന് ഒരു വിഷയം പറയാൻ പറ്റില്ലല്ലോ. ആ പ്രതികളെയും വെറുതെ വിട്ടു. നമ്മുടെ നാട്ടിൽ നീതി നടപ്പാക്കുന്നുണ്ടോ ഇല്ലേ? കോടതികളെയും നമ്മൾ അവിശ്വസിക്കണോ എന്ന് തോന്നിപ്പോകുന്നു ചില സന്ദർഭങ്ങളിൽ. നന്ദി.